ലോക കണ്ടൽ ദിനം എന്നാണ്? ജൂലൈ 26. ജൂലൈ 26 രാജ്യാന്തര കണ്ടൽ ദിനമായി പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? 2015-ൽ പാരീസിൽ നടന്ന 38-ാമത് യുനെസ്കോ ജനറൽ അസംബ്ലിയിലാണ്. ഏത് രാജ്യത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരമാണ് UN July 26 രാജ്യാന്തര കണ്ടൽ ദിനമായി പ്രഖ്യാപിച്ചത്? ഇക്വഡോർ. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 26 കണ്ടൽ ദിനമായി തിരഞ്ഞെടുത്തത്? ഹെയ്ഹന ഡാനിയൽ നനാട്ടോ. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിൽ ശ്രദ്ധേയ പങ്ക് വഹിച്ച വ്യക്തി ഹെയ്ഹന ഡാനിയൽ നനാട്ടോ ആരാണ്? പസഫിക് ദ്വീപുകളിൽ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച പരിസ്ഥിതി പ്രവർത്തകൻ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട് ഏതാണ്? സുന്ദർബൻസ്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ലോകത്ത് ഏറ്റവും കുറച്ച് കണ്ടൽക്കാടുകളുള്ള ഭൂഖണ്ഡം ആഫ്രിക്ക. കണ്ടൽക്കാടുകളുടെ വിസ്തൃതിയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്തോനേഷ്യ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ലോകത്ത് കണ്ടൽ വൈവിധ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന വൻകര ഏഷ്യ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല കണ്ണൂർ. കണ്ടൽക്കാടുകൾ പ്രധാനമായും ഏത് പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു? തീരപ്രദേശങ്ങൾ. കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആയിരം തെങ്ങ്, കൊല്ലം. കേരളത്തിൽ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊയിലാണ്ടി, കോഴിക്കോട്. കേരളത്തിൽ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിച്ച പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? കല്ലേൽ പൊക്കുടൻ. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? കല്ലേൽ പൊക്കുടൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണിത്. കല്ലേൽ പൊക്കുടൻ്റെ മറ്റു പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? ചൂട്ടാച്ചി, കണ്ടലിനങ്ങൾ. കല്ലേൽ പൊക്കുടൻ്റെ ജന്മദേശം എവിടെയാണ്? കണ്ണൂർ. മാനുവൽ ഓൺ മാംഗ്രൂവ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ബിജോയ് നന്ദൻ. ഇന്ത്യയിലെ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി ഏത് സർക്കാർ പദ്ധതിയാണ് നടപ്പിലാക്കപ്പെട്ടത്? National Custodian for Mangrove Ecosystem CAMPA പദ്ധതി. ഭൂമിയുടെ വൃക്ക എന്ന് വിശേഷിക്കപ്പെടുന്നത് എന്തിനെയാണ്? കണ്ടൽ വനം.